അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ യു എ ഇവിടെ മുതൽ ഒരു fact check series തുടങ്ങുകയാണ്. ഒരുപാട് കളവുകൾ നമ്മൾ പല വിഷയങ്ങളിലായിട്ട് പിടിക്കുകയുണ്ടായി. അതിൽ ഇസ്ലാമികമായിട്ട് പ്രമാണവുമായിട്ട് ബന്ധപ്പെട്ടും ഇസ്ലാമിൻ്റെ മതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ നുണകൾ നമ്മൾ ഒരുപാട് പിടിച്ചിരുന്നു. അതല്ലാത്ത പൊതുവായ വിഷയങ്ങളിൽ പറയുന്ന പല നുണകൾ, അതിൽ നമ്മളുടേതായ ഏരിയകളിൽ പറയുന്ന നുണകൾ അത് ചെക്ക് ചെയ്ത് അത് ശരിയാണോ എന്ന് വെരിഫൈ ചെയ്യുന്ന, അതിൽ ഏതൊക്കെ അർത്ഥത്തിലാണ് വസ്തുതകളെന്ന് പരിശോധിക്കുന്ന ഒരു സീരീസാണ്. ഇന്ന് ആദ്യം ഫാക്ട് ചെക്കിൽ നമ്മൾ പരിശോധിക്കുന്നത് രവിചന്ദ്രൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, ഇനി ഒറ്റ കാര്യം കൂടി, ഒരു സെക്കൻഡ് കൂടി പ്ലീസ്, ഒരു സെക്കൻഡ്. ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ഈ പോണിനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞു, കൺസെന്റ്, പോൺ, ഇതൊക്കെ വളരെ എന്തോ എത്തീസ്റ്റുകളുടെ ഏതോ പ്രശ്നമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര് പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഒന്നാം സ്ഥാനം നോ ഗസ് വർക്ക് പാകിസ്ഥാൻ, രണ്ട് ഈജിപ്റ്റ്, മൂന്ന് വിയറ്റ്നാം. പിന്നിങ്ങോട്ട് വരുന്ന രാജ്യങ്ങൾ നോക്കൂ, ഇറാഖ്, not ഇറാഖില്ല, മൊറോക്കോ നമ്മുടെ ഫുട്ബോൾ ടീം, സൗദി അറേബ്യ. ആദ്യ പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അപ്പൊ പോൺ, കൺസെന്റ്, ചീച്ചി, ഒന്ന് ചിന്തിച്ചിട്ട് ബാക്കി പറയാം.
എന്താ കോൺഫിഡൻസ് നോക്കി.
കോൺഫിഡൻസ് ആണ്. ഇപ്പൊ തന്നെ ഗൂഗിൾ നോക്കിക്കോളിന്നാ പറഞ്ഞത്. അപ്പൊ അതായത് നമുക്ക് ആദ്യം
അല്ല, ആ ഇരിക്കുന്ന ആളുകളൊന്നും ചെക്ക് ചെയ്യില്ല എന്ന് നല്ല ഉറപ്പാണ് മൂപ്പർക്ക്.
കയ്യടിക്കണ്ട്, ഒരുത്തൻ പോലും നോക്കി നോക്കിയിട്ടില്ലാന്ന് ഉറപ്പാണ്.
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, അത് നോക്കാം, പറഞ്ഞ പോലെ തന്നെ ചെയ്യാം.
പറഞ്ഞ പോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നമുക്ക് വേറെ ബാക്കി ഇപ്പൊ ഒന്നാമത് ഈ ഗൂഗിൾ സെർച്ചിന്റെ ഒക്കെ ഒരു ഇത് വേറെ ഉണ്ട്, ഗൂഗിൾ നോക്കിയിട്ടാണെന്നുള്ളത് അതിന്റെ ഓരോ സൈറ്റിന്റെ ആധികാരികത.
യെസ് യെസ്, അതെ, അത് കുറേ അബദ്ധം ഈ ചെങ്ങാനെ പണഞ്ഞാണ് ഒരുപാട് വിഷയങ്ങളിൽ ചെങ്
അതെ, മറ്റേ ചില കിലോമീറ്റർ ഒക്കെ പറഞ്ഞിട്ട്.
അതെ,
അപ്പൊ ഏതായാലും നമുക്ക് ഗൂഗിളിൽ തന്നെ നോക്കി നോക്കാം. ആദ്യം നമുക്ക് ഗൂഗിൾ നോക്കാം, പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ കൃത്യമായ ബാക്കി കണക്കുകളിലേക്ക് പോകാം.
ബാക്കി
അപ്പോൾ ഗൂഗിളിൽ countries with most porn consumption എന്ന് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഗൂഗിൾ തരുന്ന റിസൾട്ട് ആട്ടോ, രവീന്ദ്രൻ്റെ ഗൂഗിൾ.
ഗൂഗിൾ തരുന്ന റിസൾട്ടാണ്.
ഓക്കെ, അപ്പോൾ ഒന്നാമത്തത് Australia, Canada, Brazil, Mexico, Netherlands, Russia, Spain, Germany, Japan.
Australia, Canada, Brazil, Mexico, Netherlands, Russia, Spain, Germany, Japan. ഒമ്പത്. ഒന്ന് ഒന്ന് ഒന്നുകൂടി ഉണ്ടാവും.
അല്ല, പത്തിൽ ആറെണ്ണം.
ഓക്കെ, സോ
ഓക്കെ, ഒമ്പതായിട്ടേ ഉള്ളൂ, ആയിക്കോട്ടെ. Philippines, Poland, Sweden, U K, U S A.
Philippines പത്ത്. മനസ്സിലാകുന്നില്ല സഹോദരി, ഒരു നുണ ഒരു ഒരു സമൂഹത്തിന്റെ മുന്നിൽ ഒരു നുണ പറയാൻ, ആ ആ ഒരു സംവാദത്തിൽ ഇത്ര ആളുകൾ വാശി വന്ന സംവാദത്തിൽ നുണ പറയാൻ ഇത്ര ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അതും എല്ലാ ആളുകളുടെയും കയ്യിൻ്റെ തുമ്പിൽ നിൽക്കുന്ന ഗൂഗിൾ ആ നോക്കിക്കോന്ന്.
അത് സംവാദത്തില് കോൺഫിഡൻസ് നോക്കണം. ഇപ്പൊ തന്നെ എടുത്ത് നോക്കിക്കോന്നാ പറഞ്ഞത്.
ഇതൊക്കെ ഇത് ചെറിയ തൊലിക്കെട്ടിയൊന്നും പറയാനില്ല.
അല്ല, ഇനിയിപ്പോ പറയാൻ പറ്റില്ല കേട്ടോ, ഇതൊക്കെ ഇവരൊക്കെ ഇസ്ലാമിക് കൺട്രീസായി ഐഡന്റിഫൈ ചെയ്തോന്ന് അറിയില്ല.
ആ ഒന്നും ഒന്നും പറയാനില്ല.
ഇനിയിപ്പോ ആളെ പറയും Canada Islam.
Australia identified as Islamic.
അപ്പൊ ഏതായാലും ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. Just Google search, just Google search മാത്രമാണ് നമ്മളിവിടെ നോക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇയാൾ പെട്ടത് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം വേണമെങ്കിൽ. ഇയാളെ ഇതിൽ കോറയിൽ പിന്നെ ഒരു ക്വസ്റ്റ്യൻ ആൻസറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പാകിസ്ഥാൻ ഒന്നാമതാണെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഈ കോറ എന്താണെന്നും അറിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, കോറൻ്റെ കുറേ ഉത്തരങ്ങൾ ഇയാൾ ആക്ച്വലി പെടുന്നുണ്ട്. കുറേ സഹോദരൻ, അതൊരു എന്താ പറയുക, ചോദ്യോത്തരങ്ങൾക്കുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അത് ആർക്കും കയറി ചോദിക്കാം. നമുക്ക് വേണമെങ്കിൽ അവിടെ ചോദ്യം പോസ്റ്റ് ചെയ്യാം. അതിലറിവുള്ള ആ പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്ന ആർക്കും അറിവുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, അറിവുണ്ടോ ഇല്ലേ എന്നുള്ളത് ഓക്കെ, എനിക്കറിയുമെങ്കിൽ എന്ത് ചെയ്യാം, എനിക്ക് അതിൽ ഉത്തരം എഴുതാം, രേഖപ്പെടുത്താം. ഒരു ചോദ്യത്തിന് എത്ര ആളുകളാണോ ഉത്തരം എഴുതിയിട്ടുള്ളത് ആ ഉത്തരങ്ങളൊക്കെ അവിടെ നോക്കുന്ന ആളുകൾക്ക് അവൈലബിൾ ആവും.
അതിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്നത് മേലേക്ക് വരും വരും വരും.
മേലേക്ക് വരുന്ന, അതായത് സിമ്പിളി ഒരു മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ഒരു അറിവുകൾ ഷെയർ ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം. അതിലൊരുപാട് തെറ്റായ ഇൻഫർമേഷൻ വരും.
യെസ്
നമ്മൾ വിക്കിപീഡിയ ഒക്കെ പലപ്പോഴും വരാറുണ്ട്. വിക്കിപീഡിയ ഒക്കെ എന്നാൽ എത്രയോ ഒതൻറ്റിക്കാണ്.
യെസ്.
ഇത് അത്രത്തോളം ഒതൻറ്റിസിറ്റി ഇല്ലാത്തൊരു ഒരു പ്ലാറ്റ്ഫോമാണ്.
അപ്പോൾ ഇനി വേണമെങ്കിൽ മറ്റേ most wanted criminal in the world എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സമത് അങ്ങനെ ഒരു ചോദ്യം ഇടാം, ഞാനവിടെ C Ravichandran ടൈപ്പ് ചെയ്യാം, ഒരു അഞ്ചാറ് ആൾക്കാരെ നമ്മൾ ലൈക്കും ചെയ്യിപ്പിച്ചാൽ
ചോദ്യം ഇട്ടാല് ഇങ്ങോട്ട് പിന്നെ നാളെ ഒരാൾ പോയിട്ട് പ്രസംഗിക്കാണ്, നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിൾ എടുത്ത് ഇപ്പോൾ നോക്കി നോക്കൂ.
അതെ, നമുക്ക് അടുത്ത സംവാദത്തിൽ ഗൂഗിൾ എടുത്ത് ഇപ്പൊ നോക്കിക്കോളൂ ഏറ്റവും വലിയ ക്രിമിനൽ ആരാണ്, ഈ ഇരിക്കുന്ന സി രവീന്ദ്രനാണെന്ന്.
അല്ല, അതിൽ വേറൊരു കാര്യം എന്താണ്, പാകിസ്ഥാൻ്റെ പേര് പറയുമ്പോൾ എന്താ പറയുന്നത്, ഒരു ഗസ്സും ഇല്ലാതെ ഒരു സംശയവും ഇല്ലാതെ നമുക്ക് പറയാം.
അപ്പൊ ഏതായാലും
എത്രയോ റിസൾട്ട് വന്ന് എത്രയോ പഠനങ്ങൾ വന്ന് അനിഷേധ്യമായ ഒരു പഠനമായി മെറ്റാ അനാലിസിസ് നടത്തിയ പോലെയാണ്.
അതെ അതെ.
ഒരു ഗസ്സും ഇല്ലാതെ നമുക്ക് പറയാം പാകിസ്ഥാനാണ് ഒന്നാം സ്ഥാനം.
പിന്നെ ഇതില് നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത് ഈ ഗൂഗിൾ സെർച്ച് എന്നല്ല, ഗൂഗിളിൽ ഇത് അറിയില്ലെങ്കിൽ ഇവർ മനസ്സിലായില്ല, പൊതുവേ മനസ്സിലാക്കേണ്ട കാര്യം ഗൂഗിൾ സെർച്ച് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു സെർച്ച് എഞ്ചിനാണ്. വിവിധ സൈറ്റുകളിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് തരുന്ന ഒരു കാര്യമല്ല. ഗൂഗിൾ ഒരിക്കലും എന്തില്ല, ഗൂഗിളായിട്ടൊരു വെരിഫിക്കേഷൻ നടത്തിയിട്ടല്ല ചെയ്യുക. ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്യപ്പെടുന്ന യെസ്.
ഒരു അതോറിറ്റി ഒന്നുമല്ല ഗൂഗിൾ. യെസ്,
അപ്പോൾ അതിൽ സെർച്ച് ചെയ്യുക എന്നുള്ളത് എന്തല്ല, ഒരു കൃത്യമായ ഒരു അതോറിറ്റി അല്ല എന്നുള്ളത് കൃത്യമായി ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ സൈറ്റുകളിലുള്ള റിസൾട്ടുകൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിനും അതിന് ആ സൈറ്റുകളിലുള്ള കീവേഡിനും അനുസരിച്ച് റിസൾട്ട് കാണിക്കുക, വിവിധ സൈറ്റുകളിലുള്ള റിസൾട്ട് കാണിക്കുക എന്നുള്ളത് മാത്രമാണ് ഗൂഗിൾ ചെയ്യുക. അതുകൊണ്ട് യെസ്,
ഇപ്പോൾ ഈ സംവാദത്തിന് ശേഷമാണ് ഗൂഗിൾ ജെമിനിയൊക്കെ വന്നിട്ടുള്ളതുണ്ട്.
അതെ,
ആ ഗൂഗിൾ ജെമിനിയൊക്കെയാണ് പിന്നെ ഇപ്പോൾ ഒരു ടോട്ടൽ ഒരു റിവ്യൂ ഒക്കെ നടത്തി ചാറ്റ് ജി പി ടി ഒക്കെ പോലത്തെ റിസൾട്ട് തന്നെ ഇപ്പോഴാണ്.
യെസ് യെസ്, അത്രയില്ല.
അതിന് മുന്നേ അത്രയും ഇല്ല, ജസ്റ്റ് ആ ഒരു
യെസ്. പിന്നെ ഇനി നമുക്ക് നോക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്ക് അവൈലബിൾ ആണ്, വിവിധ സ്റ്റാറ്റിസ്റ്റിക്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒന്ന് ഇപ്പോൾ പോൺ ഹബ്ബ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു പോൺ സൈറ്റാണ്.
പോൺ സൈറ്റാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ഒന്ന്.
അപ്പോൾ അത് അവരെന്ത് ചെയ്തിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള ഇയർ റിവ്യൂ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ top twenty countries by traffic. അപ്പോൾ അതിൽ അത് ഒതൻറ്റിക് ആയിട്ടുള്ള
അത് അവരുടെ ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡിയാണ്, അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ് അവർ നമുക്ക് തരികയാണ്.
യെസ്. അപ്പോൾ അതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, രണ്ടാമത്തത് United Kingdom, France, Japan, Mexico, Italy, Germany, Canada, Philippines, Brazil, Spain.
അതിൽ actually Japan, Mexico, Italy, Germany, Canada, Philippines, Brazil, Spain.
ഏകദേശം പത്ത് കഴിഞ്ഞു.
പത്ത് കഴിഞ്ഞ് പത്തിൽ ഒന്ന്, പത്തിൽ ആറല്ല സീറോ ആണ് മുസ്ലിം കൺട്രീസിൻ്റെ എണ്ണം.
പത്തിൽ ഒന്ന് പോലും എന്തില്ല, സീറോ ആണ്. അപ്പോൾ ഇത് ഇത് നമ്മൾ ഗൂഗിൾ നോക്കി, രവീന്ദ്രൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഗൂഗിൾ നോക്കി, ഗൂഗിളിൽ പത്ത് പതിനഞ്ചെണ്ണം നോക്കി, അതിൽ ഇസ്ലാമിക് കൺട്രീസ് ഇല്ല.
പോൺ ഹബിൻ്റെ പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കി, അതിലും ആദ്യ പത്തിലില്ല. പിന്നെ നമുക്ക് ബാക്കി നോക്കാം.
എവിടെയോ
ഒരു പതിനെട്ടെങ്ങാനും ഒരു ഇതുണ്ട്.
ഒരു ഈജിപ്തിൻ്റെ വരുന്നുണ്ട്,
പിന്നെ Spain, Poland, Netherlands, Austria, Australia, Ukraine, Argentina, Colombia കഴിഞ്ഞിട്ടൊരു ഈജിപ്ത് വരുന്നുണ്ട്.
ഈജിപ്ത് വരുന്നുണ്ട്.
പിന്നെ സ്വീഡൻ, ബെൽജിയം.
ഇരുപതിൽ ഇത്രയും താഴത്ത്
അപ്പോൾ അവിടെ ഒരു പതിനെട്ടാമത്തെ സ്ഥാനത്തെങ്ങാനാണ് ഒരു മുസ്ലിം കൺട്രി വന്നിട്ടുള്ളത്. ഒന്നാലോചിച്ച് നോക്കുക, പത്തിലാറാ പറഞ്ഞത്, ഇരുപതിൽ ഒന്നാണ് വന്നിട്ടുള്ളത്.
പത്തിൽ ആറാണ് പറഞ്ഞത്, ഒന്നാണ് വരുന്നത്.
ഇനി നമുക്ക് പിന്നെ മറ്റൊരു കണക്ക്, സ്റ്റാറ്റിസ്റ്റയുടെ കണക്ക് അവൈലബിൾ ആണ്.
സ്റ്റാറ്റിസ്റ്റാന്ന് പറഞ്ഞാൽ അത്യാവശ്യമൊക്കെ ഇത്തരത്തിൽ കണക്കുകൾ എടുക്കുന്നതിൽ വളരെ ഒരു അതോറിറ്റി ആയിട്ട് ഒതൻറ്റിക് ആയിട്ട് അത്യാവശ്യം കാണാൻ പറ്റുന്ന ഒരു സൈറ്റ്.
യെസ്, ആ യെസ്. അപ്പോൾ അതിൽ നമുക്ക് web traffic to Pornhub in selected countries world wide in January twenty twenty four, ഒരു ഒരു മാസത്തിലുള്ള കണക്കാണ്.
റീസെൻ്റ് ആയിട്ട്
അതിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, രണ്ടാമത്തത് ഇന്തോനേഷ്യ. അത് വേണമെങ്കിൽ നമുക്കറിയാം, മുസ്ലിം പോപ്പുലേറ്റഡ് കൺട്രി എന്നുള്ള നിലക്ക് ഇന്തോനേഷ്യ ഒന്നെന്ന് പറയാം.
മുസ്ലിം
Brazil, France, Philippines, Japan, Canada, Mexico, India, Spain, U K, Poland.
അവിടെ ഒറ്റ ഒന്നാണ് വരുന്നത്.
ഒറ്റൊന്നാണ് വന്നിട്ടുള്ളത്.
അത് ഒറ്റ മാസത്തെ കണക്കാണ്.
യെസ്,
സ്വാഭാവികമായിട്ടും നമുക്ക് റിസർച്ച് നടത്തുന്ന ആളുകൾക്ക് അറിയാം, ഒറ്റ ചെറിയൊരു സമയത്തെയോ ചെറിയൊരു പോപ്പുലേഷനിലെയോ കണക്ക് നമ്മൾ ഒരിക്കലും ഒതൻറ്റിക് ആയിട്ട് കണക്കാക്കൂല.
അതിൻ്റെ സാമ്പിൾ സൈസ് എത്രത്തോളം വലുതാണെന്നോ.
ഒരുപാട് ആ സാമ്പിൾ സൈസും സമയം എത്രത്തോളം കൂടുന്നു അത്രത്തോളം അക്യുറേറ്റ് അത് നമുക്ക് നേരത്തെ കണക്കിൽ കാണാൻ പറ്റും.
യെസ്. അപ്പൊ ഇനി ഇനി അത് നമുക്ക് അതേപോലെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
അക്യുറസി യെസ് എടുത്താൽ തന്നെ ഒന്നാണ് വരുന്നത്,
ഇതിൽ പത്തിലൊന്നാണ് വന്നിട്ടുള്ളത്. പോൺ ഹബിന്റെ ഒരു വർഷം മൊത്തത്തിലുള്ളതിൽ ഇരുപതിലൊന്നാണ് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് രവീന്ദ്രന്റെ ഗൂഗിളിൽ ആകെ പതിനഞ്ചിൽ സീറോ.
ഇരുപതിൽ ഒന്നാണ് വന്നിട്ടുള്ളത്. അല്ല, ഈ ഇയാളെ ഗൂഗിൾ കിട്ടണം നമുക്ക് കുറേ അതിൽ വെറൈറ്റി കുറേ സാധനങ്ങളുണ്ട്.
അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് പിന്നെ നമ്മൾ ആ ഒരു ഇതുണ്ടല്ലോ, ഓരോരുത്തർക്കും ഇഷ്ടം അനുസരിച്ച് വരുന്നുള്ള നിലക്ക് മൂപ്പർക്ക് ചിലപ്പോൾ അങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ട് കിട്ടുന്നുണ്ടാവുമായിരിക്കും.
കസ്റ്റമൈസ്ഡ് ആയിട്ട്.
അപ്പോൾ എനിവേ ഇതാണ് അവസ്ഥ. അപ്പോൾ എത്ര കോൺഫിഡൻസോടുകൂടിയാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതിൽ വേറൊരു കാര്യം നമ്മളെപ്പോഴും പറയാനുള്ള സാധനമാണ്, ഈ കേട്ടൊരു ഓഫ് കോഴ്സ് ഈ രണ്ട് മുപ്പര ചാനലിലും വേറെ ചാനലും സ്ട്രീം ചെയ്തിട്ടുണ്ട്. സോ ടോട്ടൽ സ്ട്രീം ചെയ്ത് ലൈവ് സ്ട്രീം കേട്ട ആളുകളായിക്കോട്ടെ, അവിടെ ഇരുന്ന് കാണുന്ന ആളുകളായിക്കോട്ടെ, ഒരു ഒരു ലക്ഷം പ്ലസ് ആളുകൾ എങ്ങനെ ഈ സാധനം കേട്ടിട്ടുണ്ടാവും? ഈ ഒരു ലക്ഷം ആളുകളിൽ എത്ര ആളുകൾ, ഞാൻ പറയുന്ന ഒരു നൂറ് ആളുകളെ ചെക്ക് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഇനി നമ്മളെ വീഡിയോ ഇപ്പോൾ കാണുന്ന ഒരു പത്തോ ഇരുപതിനായിരം ആൾക്കാർ, ബാക്കി ആളുകൾ മൊത്തം എന്താ കരുതിയിരിക്കുന്നത്?
യെസ്,
താങ്കൾ പറയുന്നൊരു വലിയൊരു കള്ളം വിശ്വസിച്ചിരിക്കുന്ന ആളുകൾ.
ഞാൻ കുറേ ആൾക്കാർ പറയുന്നുണ്ടാവും
അതെ, ഈ ആളുകൾ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടാവും.
അത് അത് ഷോർട്സ് ആക്കി ഇടാൻ പറയാം കുറേ ആൾക്കാർ.
അതെ, ഇപ്പോൾ നമ്മളോടൊക്കെ സംസാരിക്കുന്ന ചില വേളകളിൽ ഇത്തരത്തിൽ വളരെ വലിയ അബദ്ധങ്ങൾ കോൺഫിഡൻസോടുകൂടി വന്ന് തള്ളുന്ന നിരീശ്വരവാദികളുണ്ട്. ഓല് നിങ്ങളെ വിശ്വസിച്ചിട്ടാണ്. ഇപ്പൊ ഇതേപോലത്തെ ആളുകൾ പറയുന്നത് രവി സാറ് പറഞ്ഞു, രവി സാറ് പറഞ്ഞാൽ അത് ശരിയായിരിക്കുമല്ലോ, അപ്പോൾ സത്യമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് പറയാണ്. ആക്ച്വലി ഇയാൾ പറയുന്നതൊക്കെ നുണയാന്നുള്ളത് അതിൻ്റെ ബിഹൈൻഡ് നമ്മൾ അന്വേഷിക്കുമ്പോഴാണല്ലോ മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ പേരിൽ പറയുന്ന കളവ് അതും ഒരു ഉളുപ്പില്ലാതെ. ഇതിൻ്റെ ഇടയിൽ ഏതാ ഇറാഖിനായിട്ട് പറഞ്ഞപ്പോൾ ഇറാഖല്ല മൊറോക്ക, അപ്പോൾ ഇത് നേരെ നോക്കി വന്ന പോലെയൊക്കെ പറയുന്നത് ഇറാഖല്ല മൊറോക്കാണ്, ഇറാഖും ഇല്ല മൊറോക്കും അല്ല.
മൊറോക്കോ.
അപ്പോൾ മാത്രമല്ല ഇതിൽ രണ്ടാമത്തെ ഒരു കാര്യം, ഇതിപ്പം ഇങ്ങനെ തന്നെ ആണെന്ന് വിചാരിക്കുക. ഓക്കെ, രവീന്ദ്രൻ്റെ കോറയിലുള്ള കാര്യത്തെ ഓതൻറ്റിക്കേറ്റ് എടുക്കുകയാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതെങ്ങനെയാണ് ഒരു ഇസ്ലാമിനെതിരായിട്ടുള്ള ആർഗ്യുമെൻ്റ് ആകുന്നതെന്നുള്ളതാണ്. ഇത് ഞാൻ പറയുന്നത് ഇതാരും അതിനുള്ള മറുപടിയായിട്ട് കാണരുത്. ഇത് ഇയാൾ പറയുന്നത് പോലെയാണെന്ന് സങ്കല്പിച്ചാൽ.
ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും തെറ്റുകൾ എങ്ങാനും ഒരു പെർസെൻറ്റേജ് മുസ്ലിംസ് എവിടെയെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ ആ തെറ്റ് ഉപയോഗിച്ചിട്ട് മുസ്ലിംസ് അല്ലെങ്കിൽ ഇസ്ലാം പ്രശ്നമാണെന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
യെസ്, വേറെ ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ എന്താണ് ഇന്ത്യൻ ഭരണഘടന പ്രകാരം അല്ലെങ്കിൽ ഇന്ത്യൻ നിയമപ്രകാരം ഒരാളെ കൊല്ലൽ എന്താണ് തെറ്റാണ്.
തെറ്റാണ്.
അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ കൊലപാതകങ്ങൾ കൂടി എന്ന് വിചാരിക്കുക, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അപ്പോൾ അതിനനുസ അതിൻ്റെ അർത്ഥം നമ്മളെന്താ പറയുക, ഭരണഘടനയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നാണോ, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന കൺട്രിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നാണോ? അല്ല, ഇന്ത്യയിൽ ആ കൊലപാതകം തെറ്റന്നെയാണ്. പക്ഷേ അവിടെയുള്ള ആളുകൾ ആ ഭരണഘടനാ വിരുദ്ധമായി അല്ലെങ്കിൽ നിയമവിരുദ്ധമായി കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇതേപോലെ പോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമത്തിൽ രവീന്ദ്രന് പോലും ചിലപ്പോൾ സംശയം ഉണ്ടായിന്ന് വരില്ല.
പോൺ ഇസ്ലാമിൽ ഹറാമാണ്, തെറ്റാണ്,
ഹറാമാണെന്നുള്ള കാര്യത്തിൽ ആ നഗ്നത കാണുക, ഒരു അന്യ സ്ത്രീയുടെയോ അന്യപുരുഷൻ്റെയോ നഗ്നത കാണുക എന്നുള്ളത് നോക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു രണ്ടാമത്തെ ഒരു നോട്ടം പോലും അനാവശ്യ ചിന്ത പോലും തെറ്റാണ് എന്ന് പറയുന്ന ഒരു മതമാണ് ഇസ്ലാം എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല.
തെറ്റാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും
അപ്പം അങ്ങനെയുള്ള ഇസ്ലാമിൽ ഒരിക്കലും ഇത് കാണാൻ പറ്റൂല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്കിൽ ഇനിയിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ തന്നെ ഇത് ഈ നിയമത്തെ ധിക്കരിച്ചുകൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
ധിക്കരിച്ചുകൊണ്ട് നമ്മൾ നേരത്തെ വേറൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്, ഒരാൾ ഇസ്ലാമിൻ്റെ നിയമത്തെ എതിർക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തെറ്റായ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അയാൾ ആ സമയത്ത് അയാൾ മുസ്ലിം അല്ല എന്ന് പറയുന്നത്.
യെസ്.
പക്ഷെ ആ സമയത്ത് എന്ത് ചെയ്യണം അയാൾ?
മുസ്ലിമായിക്കൊണ്ട് സമർപ്പിച്ചവനായിക്കൊണ്ട് ഒരാൾക്ക് കളവ് ചെയ്യാൻ പറ്റൂല, ഒരാൾക്ക് വ്യഭിചരിക്കാൻ പറ്റില്ല.
ഒരാൾക്ക് അതെ
ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്ന് വെച്ചാൽ ആ സമയത്ത് അയാൾ അള്ളാഹുവിനുള്ള സമർപ്പണത്തിൽ നിന്ന് മാറി. അതായത് മുസ് മുസ്ലിം എന്നുള്ളതിൻ്റെ അർത്ഥം സമർപ്പണം എന്നുള്ളതാണ്.
പിന്മാറുന്നു എന്നുള്ളതാണ്.
അള്ളാഹുവിൻ്റെ നിയമത്തെ ധിക്കരിച്ചുകൊണ്ട് മറ്റൊരു അയാളുടെ ദേഹേച്ഛക്കോ മറ്റൊരു കാര്യത്തിലേക്ക് അയാൾ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഈ പറഞ്ഞ കളവ് സത്യമാണെന്ന് സങ്കല്പിച്ചാൽ പോലും അത്രേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു ഒരു വലിയൊരു ആർഗ്യുമെൻ്റ് ആയിട്ട് പറയുന്നത്.
യെസ് യെസ്.
ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇവർ ഈ വലിയ പോണിൽ Muslim countries ഉണ്ട് എന്നൊക്കെ, ഇവർക്ക് ഈ പോണെന്താ പ്രശ്നം?
ആരാണ് ഈ പറയുന്നത്?
അതെ അതെ
നാസ്തികരാണ് പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഏത്, അതായത് ഇപ്പോൾ തൻ്റെ സമ്മതത്തോടു കൂടി തൻ്റെ നഗ്നമായിട്ടുള്ള വീഡിയോ പുറത്തേക്ക് വിടുന്ന ഒരു സ്ത്രീ, ഒരു പുരുഷൻ, അത് തങ്ങളുടെ സമയവും തങ്ങളുടെ സമ്പത്തും ചെലവഴിച്ചുകൊണ്ട് തങ്ങളുടെ ഇഷ്ടപ്രകാരം കാണുന്ന വേറൊരു മനുഷ്യൻ, രണ്ട് അല്ല രണ്ടോ മൂന്നോ വ്യക്തികൾക്കിടയിൽ നടക്കുന്ന എല്ലാവരുടെയും കൺസെൻറ്റോട് കൂടിയുള്ളൊരു ഒരു പ്രവർത്തനം. ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും സ്വാഭാവികമായിട്ടും. പിന്നെ മാത്രമല്ല ഞങ്ങൾക്ക് അതിന് അതെന്തുകൊണ്ടെന്ന് പറയാൻ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പറയാനുണ്ടാവും. ഇത് ചെയ്താലുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങളും ലൈംഗിക ജീവിത പ്രശ്നങ്ങളൊക്കെ പറയാനുണ്ടാവും. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് എല്ലാവരുടെയും കൺസെൻറ്റോടുകൂടി നടക്കുന്നൊരു ഒരു മഹത്തായ കാര്യമാണത്, മഹത്തായ കർമ്മമാണത്.
അതെ അതെ
അതിനെന്തിനാണ് നിരുത്സാഹപ്പെടുത്തുന്നത്? ആളുകൾക്ക് ചെറിയൊരു സുഖം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആളുകൾക്ക് എന്തോ ഒരു ഒരു പ്ലഷർ ഉണ്ടാകുന്നത്, ആളുകൾ തങ്ങളുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും വേണ്ടി ചെയ്യുന്നൊരു കാര്യം, അതിനെന്തിനാ ഞങ്ങൾ എതിർക്കുന്നത്?
ഇയാൾ ചീച്ചി എന്നൊക്കെ പറഞ്ഞോണ്ടാ പറയുന്നത്. എന്ത് ചീച്ചി? അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യം, അത്രേ ഉള്ളൂ.
ഒരു ചീച്ചിയില്ല.
അപ്പൊ ഏതായാലും രവീന്ദ്രൻ എന്തോ മന മതകീയത വാദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
യെസ് യെസ്, അത് ശ്രദ്ധിക്കണം.
കാരണം ഭയങ്കര സംഭവമായിട്ടാണ് പറയുന്നത്. അതെ, പോണ് കാണാന്നൊക്കെ പറയുന്നത് ഭയങ്കര എന്തോ വല്ല സബൂൽ മൂപ്പിക്കാത്ത മാതിരിയാണ് മൂപ്പർ പറയുന്നത്. പക്ഷെ അതൊക്കെ മതകീയമായ ചിന്തകളാണെന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഏതായാലും രവീന്ദ്രൻ്റെ ഗൂഗിളിലോ സ്റ്റാറ്റിസ്റ്റയിലോ അല്ലെങ്കിൽ പിന്നെ മറ്റ് പോൺ ഹബിൻ്റെ ഡാറ്റയിലൊന്നും അതൊന്ന് പറഞ്ഞു തരണം.
ഈ കസ്റ്റമൈസ്ഡ് ഗൂഗിളിൻ്റെ എന്താ ഓപ്ഷൻ നമുക്കുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ.
അപ്പോൾ ഏതായാലും ഈ രൂപത്തിലാണ്, ഇങ്ങനെയാണ് നുണകൾ പ്രചരിക്കുന്നത്, ഇങ്ങനെയാണ് നുണകൾ ആളുകളിലേക്ക് വ്യാപിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്ത് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ ഫാക്ട് ചെക്കുകൾ, ഇതുപോലുള്ള ഒരുപാട് നുണകളും അതുപോലെ തന്നെ വസ്തുത വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് വഴിയെ പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.